പോട്ടെ. ആ മാറി നിന്നിട്ട് വീട്ടിലോട്ട് കൊണ്ടോ, വീട്ടിലോട്ട്. ഏ എടാ ഭയങ്കര, ഇതെങ്ങനെയാടാ നീ പഠിച്ചത്? ഫസ്റ്റ് ടൈമാണ് നമ്മൾ റിമോട്ട് ഇങ്ങനെ കൊടുക്കുന്നത്. കൂളായിട്ട് ഒരുത്തനെ ഓടിച്ചോണ്ട് പോകുന്ന നോക്കി. ഒന്ന് നിർത്തിക്കേ, ഒന്ന് നിർത്തിക്കേ. ഇതാരാ പഠിപ്പിച്ച് ഇഹാങ്കൂട്ടനെ വണ്ടി ഓടിക്കാൻ?
ഞാൻ തന്നെയാ.
തന്നെ പഠിച്ചോ? പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല, ഇതിനു മുമ്പ് ഞാൻ ഒരു റിമോട്ട് പോലും ഇവൻ്റെ ഇങ്ങനെ ഓടിക്കാൻ കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കുമോ എന്നൊക്കെയുള്ള പേടിയായിരുന്നു. നോക്കിയോ വണ്ടിയായിട്ട് പോകുന്നത്. സിജി കണ്ടോ? എന്നാ അങ്ങ് വരെ പോയിട്ട് വാ, അവിടെ വരെ പോയിട്ട് വാ. പൊക്കോ, എവിടെ ഇടിപ്പിക്കല്ലേ, പോയിട്ട് അങ്ങ് വണ്ടിയുടെ കൂടെ പൊക്കോ.
ഈ വണ്ടിയുടെ അൺബോക്സിംഗ് വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ.